ഹായ് ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. ഇത്രയും മനോഹരമായിട്ട് അലങ്കരിച്ചൊരു വീട് നമ്മൾ കാനഡയിൽ വേറെ എങ്ങും കണ്ടിട്ടില്ല. കാനഡ എന്നല്ല, വേറൊരു സ്ഥലത്തും കണ്ടിട്ടില്ല. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ലൊക്കേഷൻ അറിയേണ്ടവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം. എസ്പെഷ്യലി കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അവരുടെ ഫേവറേറ്റ് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് എല്ലാം ഇവരിവിടെ LED light വെച്ച് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഫാമിലിയായിട്ടൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് പോയി കണ്ടോ. സത്യം പറഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഇത്രത്തോളം കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം പോലും ഞാൻ അറിയുന്നത്. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറേ പേര് ഇവിടെ ഉണ്ട്. പക്ഷേ മിറുവിന് കുറേ പേരെയൊക്കെ അറിയാം കേട്ടോ. മിറു ഇഷ്ടപ്പെട്ടോ? ഏകദേശം 2 മാസത്തോളം സമയമെടുക്കും ഈ വീട് ഇതുപോലെ അലങ്കരിച്ച് സെറ്റപ്പാക്കി എടുക്കാനായിട്ട്. ക്രിസ്മസും ന്യൂ ഇയറും അനുബന്ധിച്ചിട്ട് അവർ നേരത്തെ ഇത് പ്ലാൻ ചെയ്യുന്നതാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചാരിറ്റി പോലാണ്. ഈ വീട് കാണാൻ വരുന്ന ആൾക്കാർ ധാരാളം പൈസ ഡൊണേറ്റ് ചെയ്യും. അവിടെ ഡൊണേറ്റ് ചെയ്യുന്നതിന് ബോക്സും പിന്നെ QR കോഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കതുവഴി പൈസ ഓൺലൈൻ വഴിയായിട്ടും അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അവിടുത്തെ ബോക്സിൽ നമുക്ക് ഇടാൻ പറ്റും. ആ പൈസ എല്ലാം ഇവർ പാവപ്പെട്ട കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ ഫുഡില്ലാത്തവർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ചിലവാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് കാണാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന ചെറിയൊരു എമൗണ്ട് ഡൊണേറ്റ് ചെയ്യുക. അത് പാവപ്പെട്ട കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചെല്ലുന്നതാണ്. അതുപോലെ ഞാനൊരു ചോദ്യം ചോദിക്കാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തോ. അതായത് ഇത്രയും LED bulb കത്തിച്ച് വെക്കാനായിട്ട് ഒരു മാസം എത്ര ഡോളറാണ് ഈ വീട്ടിലെ ഉടമസ്ഥൻ പേ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? അതറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തോ. നമുക്ക് നോക്കാമല്ലോ ആരാണ് എക്സാക്ട് എമൗണ്ട് പറയുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ ക്രിസ്മസിന് ഇത് മിസ് ചെയ്യരുത്. ജസ്റ്റ് നിങ്ങൾ പോയി കണ്ടു നോക്കുക. നിങ്ങൾ ആൾറെഡി ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ. ബൈ.